വാർത്തകൾ തുടരുന്നു. കോതമംഗലം താലൂക്ക് എൻഎസ്എസ് വനിതാ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ആതിര സംഗമവും കുരവയിടൽ മത്സരവും നടത്തി. ചടങ്ങിൽ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പും വിതരണം ചെയ്തു.
പരിപാടിയിൽ 39 കരയോഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് ഹെഡ് ഓഫീസിൽ നിന്നും നൽകുന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ യൂണിയൻ പ്രസിഡന്റ് കെ പി നരേന്ദ്രനാഥൻ നായർ വിതരണം ചെയ്തു. മൂവാറ്റുപുഴ താലൂക്ക് എൻഎസ്എസ് വനിതാ യൂണിയൻ പ്രസിഡന്റ് ജയ സോമൻ ആരതി സംഗമം ഉദ്ഘാടനം ചെയ്തു. വനിതാ യൂണിയൻ പ്രസിഡന്റ് വത്സല ശശിധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആതിര സംഗമത്തിൽ തൃക്കാരിയൂർ വടക്ക്, ചെറുവട്ടൂർ, പൂവത്തൂർ എൻഎസ്എസ് കരയോഗങ്ങൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി.
മർത്യജന്മം നൽകി ധന്യരാ.
കുരവയിടൽ മത്സരത്തിൽ ചെറുവട്ടൂർ, മാതിരപ്പിള്ളി, പൂവത്തൂർ എൻഎസ്എസ് കരയോഗങ്ങൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ സ്വന്തമാക്കി. പി കെ രാജേന്ദ്രൻ നായർ, എസ് എൻ ശ്രീകാന്ത്, ലൈജു പണിക്കർ, സിൽദ സുരേഷ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, KCV news.